DELHI യിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതിന് ഒരാഴ്ചയ്ക്ക് ശേഷം സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബി ആത്മഹത്യാ ബോംബിങ്ങിനെ ന്യായീകരിക്കുന്ന സ്വയം റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തുവന്നു. ശാന്തനും ഉന്നത വിദ്യാഭ്യാസം നേടിയവനുമായി കാണപ്പെടുന്ന ഇയാൾ ആത്മഹത്യാ ബോംബിങ്ങിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരാശയമെന്ന് വിശേഷിപ്പിക്കുകയും അതിനെ രക്തസാക്ഷിത്വമെന്ന് വിളിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ഏകദേശം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ടെലഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി ഇയാൾ തന്നെ പലർക്കും അയച്ചുകൊടുത്ത വീഡിയോ ആണിത്. ഈ ദൃശ്യങ്ങൾ കാർ സ്ഫോടനം യാദൃശ്ചികമല്ലെന്നും അത് കൃത്യമായി ആസൂത്രണം ചെയ്തതാണെന്നുമുള്ള നിർണായക സൂചനകളാണ് അന്വേഷണ ഏജൻസിക്ക് നൽകിയത്. വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിലെ പ്രധാന കണ്ണിയായ ഡോക്ടർ ഉമർ മുഹമ്മദ് കൂടുതൽ പേരെ തീവ്രവാദ ശൃംഖലയിലേക്ക് ആകർഷിക്കുവാനും അവരെ ബ്രെയിൻ വാഷ് ചെയ്യുവാനും ലക്ഷ്യമിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രധാന നിഗമനം. ഈ വീഡിയോയെ തീവ്രവാദ പ്രചാരണത്തിനുള്ള ഒരു ശ്രമമായാണ് ഏജൻസികൾ കാണുന്നത്. അതേസമയം ഉമർ ഒരു ഷൂ ബോംബർ ആയിരിക്കുവാനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘം നിലവിൽ പരിശോധിക്കുന്നത്. സ്ഫോടനത്തിനുപയോഗിച്ച കാറിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഷൂവാണ് ഈ നിഗമനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. വാഹനത്തിന്റെ വലതുവശത്തെ മുൻ ടയറിനടുത്തുള്ള ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കണ്ടെത്തിയ ഷൂവിൽ നിന്ന് ലോഹം പോലുള്ള ഒരു വസ്തു കണ്ടെടുത്തിട്ടുണ്ട്. ഇത് സ്ഫോടനം നടത്തുവാൻ ഉപയോഗിച്ച വസ്തുവാണെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്.
One of the very misunderstood concept is concept of what has been labeled as suicide bombing. It is martyrdom operations, and it is being known in Islam. There are multiple contraindications, but there are multiple arguments that have been brought against it. Martyrdom operations. When a person presumes that he is going for sure die at a particular place at a particular time, he goes against the presumption that a particular you is going to die in a particular situation. It's not, you don't have, we don't have situation.